ക്രിസ്മസ് ദിനാഘോഷങ്ങൾ വർണ്ണാഭമാക്കി വണ്ടിപ്പെരിയാർ തോട്ടം മേഖല. തേയിലത്തോട്ടങ്ങളിലെ പ്രതിസന്ധികൾ തൊഴിലാളികൾക്കിടയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുമ്പോഴും ഉള്ളതുകൊണ്ട് ആഘോഷിക്കുകയാണ് തോട്ടം തൊഴിലാളികൾ.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
darling.
Trending deals December 26 வரை.
ட்ரெண்டிங் டீல்ஸில் 4K TV வாங்கி வெறும் 2025 செலுத்தி ரூபாய் 12,000 மதிப்புள்ள ஹாப்பி போலா சவுண்ட் பார் பிளஸ் ஊஃபரை பெற்றிடுங்கள். நிபந்தனைகளுக்கு உட்பட்டது. ட்ரெண்டிங் டீல்ஸ் டிசம்பர் 26 வரை. டார்லிங்.
ட்ரெண்டிங் டீல்ஸ் டிசம்பர் 26 வரை.
ட்ரெண்டிங் டீல்ஸில் ரூபாய் 25,000க்கு மேல் ஸ்மார்ட் மொபைல் வாங்கி வெறும் 999 செலுத்தி ரூபாய் 10,000 மதிப்புள்ள Swiss military AirPod, neck band, power bank, sound bar மற்றும் பேக் இவை ஐந்தையும் பெற்றிடுங்கள். Terms and conditions apply. Trending deals December 26 வரை.
ലോകരക്ഷയ്ക്കായി മനുഷ്യനായി പിറവിയെടുത്ത ക്രിസ്തുദേവന്റെ ജന്മദിനമായ ക്രിസ്മസിനെ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ആഘോഷിക്കുകയാണ്. ഇതോടൊപ്പം ക്രിസ്മസ് പുതുവത്സര ആഘോഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് വണ്ടിപ്പെരിയാർ തോട്ടം മേഖല. തോട്ടം മേഖലയിലെ ശമ്പള പ്രതിസന്ധികൾ നിലനിൽക്കുമ്പോൾ തൊഴിലാളികളുടെ ആഘോഷത്തെ മങ്ങലേൽപ്പിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് ഒരു ക്രിസ്മസ് ആഘോഷവും പുതുവത്സരവും കടന്നുപോകുന്നത്. ക്രിസ്തുമസ് തലേ ദിവസം വണ്ടിപ്പെരിയാർ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മന്ദഗതിയിലായിരുന്നു വിപണനം നടന്നത്. വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങളിൽ വിപണനം മന്ദഗതിയായപ്പോൾ ക്രിസ്തുമസ് ആഘോഷത്തിലെ പ്രധാന ഘടകമായ കേക്ക് വിപണനം സജീവമായിരുന്നു. ഒപ്പം പടക്ക വിപണിയും. ക്രിസ്മസ് അലങ്കാര വിപണിയും സജീവമായിരുന്നു. അവശ്യ സാധന വ്യാപാര കേന്ദ്രങ്ങളായ പലചരക്ക്, മത്സ്യം, മാംസം എന്നീ വ്യാപാര സ്ഥാപനങ്ങളിൽ സജീവ വിപണനം നടന്നു എന്നാണ് സൂചന. കോഴി, ആട്, പോത്തു തുടങ്ങിയ പ്രധാന മത്സ്യ വ്യാപാര സ്ഥാപനങ്ങളിൽ പതിവ് തിരക്കാണ് അനുഭവപ്പെട്ടത്. എന്നിരുന്നാലും പോരായ്മകൾക്ക് നടുവിലും ക്രിസ്മസ് ആഘോഷത്തെ ഉള്ളതുകൊണ്ട് അതിവിപുലമായി തന്നെ ആഘോഷിക്കുകയാണ് തോട്ടമേഖലയായ വണ്ടിപ്പെരിയാറിലെ ജനങ്ങൾ. News bureau, Vandiperiyar.